വാരപ്പെട്ടിയിൽ വനിതാദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ക്രൈം മാപ്പിംഗ് പദ്ധതിയുടെ കരട് report C D S chairperson ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. ആഘോഷങ്ങളുടെ ഭാഗമായി സെമിനാറുകളും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S G R സിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനമായിട്ട് മാർച്ച് എട്ട് നമ്മളെല്ലാവരും ആ, സന്തോഷത്തോടു കൂടി നമ്മുടെ മാത്രം ഒരു ദിനമായി, അതായത് വനിതകളുടെ മാത്രം ഒരു ദിവസമായിട്ട് നമ്മൾ മാർച്ച് എട്ട് എല്ലാവരും ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലും ഇന്ന് ആ, സന്തോഷത്തിന്റെ ഒരു ദിവസം, അതായത് നമ്മുടെ മാത്രമായ ഒരു ദിവസം എന്നുള്ള ആ അഹങ്കാരത്തോടു കൂടി അല്ലെങ്കിൽ അധികാരത്തോടു കൂടിയാണ് നമ്മൾ അവകാശ അവകാശത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. ഏതായാലും ആ, ഇവിടെ പ്രസിഡന്റൂടെ സൂചിപ്പിച്ചു, നമുക്കറിയാം നമ്മൾ ആ, ശരിക്കും പറഞ്ഞ സ്ത്രീകളുടെ സാമൂഹികവും സാമ്പത്തികവും എല്ലാ തരത്തിലുമുള്ള ആ ഒരു ഉന്നമനത്തിനായിട്ട് നമ്മൾ നിരന്തരം പ്രയത്നിച്ച്, അതായത് ആ, ആദ്യകാലം മുതൽ നമുക്ക് കുടുംബശ്രീ പ്രസ്ഥാനം ആ, തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ, സാമ്പത്തികമായി എല്ലാം മുന്നിട്ട് നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് ആ, അതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ വന്നെത്തിച്ചേർന്നു എങ്കിൽ പോലും നമുക്കറിയാം, നമ്മളെല്ലാവരും ആ, സ്- എല്ലാവരും തന്നെ പറയും, സമൂഹത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടുതൽ പരിഗണന കൊടുക്കുമ്പോഴും എന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ് ശരിക്കും സമൂഹത്തിലെ ഒരു ആ, മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ അവരെ ആ, ശരിക്കും പറഞ്ഞാൽ അതിക്രമത്തിനും എല്ലാത്തിനും വഴിയായി തീരുന്ന കൂടുതലും ഇരയാകുന്നത് വനിതകളും കുട്ടികളും മാത്രം കുട്ടികളുമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ചെയർപേഴ്സൺ ധന്യ സന്തോഷ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വനിതാ ദിന സന്ദേശം നൽകി.
നമ്മളെ ശക്തരാണ്, ഞങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾ ഭംഗിയായി വരും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് നമ്മൾ ഈ കണ്ടത്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ വൈകി അറിയിച്ചപ്പോഴും നമ്മളെല്ലാവരും വളരെ ഭംഗിയായി സമയത്ത് തന്നെ, കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു എന്നുള്ളത് ഈ ഏറ്റവും സന്തോഷകരം. വനിതാ ദിനം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോക വനിതാ ദിനം വളരെ ഭംഗിയായി ആഘോഷിക്കപ്പെടുമ്പോഴും ഇന്ന് നമ്മുടെ മുമ്പിൽ ഇവിടെ ക്രൈം മാപ്പ് പ്രകാശനം ചെയ്യാൻ പോവുകയാണ്. നിരവധിയായ പ്രശ്നങ്ങളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി വരുമ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബശ്രീയുടെ വ്യാപ്തി ഉണ്ടായത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യാപനമുണ്ടായത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുടുംബശ്രീ രൂപീകരിക്കപ്പെട്ടത് ഇപ്പോൾ രണ്ടായിരം മുതൽ ഇങ്ങോട്ടാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, ഷജി ബെസി, പി പി കുട്ടൻ, ബേസിൽ യോഹന്നാൻ, I C D S supervisor Mumtaz എന്നിവർ സംസാരിച്ചു. വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന സ്പോർട്സ് മീറ്റിൽ പങ്കെടുത്ത വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ കണ്ടെത്തുന്നതിനും പ്രതിരോധ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും വേണ്ടി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ക്രൈം മാപ്പിംഗ് പദ്ധതിയുടെ കരട് report C D S chairperson ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. സെമിനാറുകളും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, C D S, A D S അംഗങ്ങൾ, അംഗനവാടി ടീച്ചേഴ്സ്, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, അയൽക്കൂട്ട അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു. Media sixty, Kothamangalam.